pathanamthitta ചെങ്ങന്നൂർ ചെല്ലുവേലിത്തുണ്ടിൽ പാലമില്ലാതായിട്ട് 3 വർഷം. താൽക്കാലികമായി ഉണ്ടാക്കിയ ബലക്ഷയമുള്ള നടപ്പാലത്തിലൂടെയാണ് നിലവിൽ ഇവിടെയുള്ള വീട്ടുകാരുടെ സഞ്ചാരം. ഇത് മഴക്കാലമായാൽ വൻ ദുരന്തത്തിന് വഴിവെക്കുമോ എന്നും ആശങ്കയുയരുന്നു.
2020-ലുണ്ടായിരുന്ന ചെറിയ പാലം പൊളിച്ചു നീക്കിയാണ് പുതിയ പാലത്തിനുള്ള നിർമ്മാണം തുടങ്ങിയത്. ലോക്കൽ പ്രയോറിറ്റി ഫണ്ടിലൂടെ ലഭിച്ച 8 ലക്ഷം രൂപയ്ക്ക് നിർമ്മാണ പ്രവർത്തനം നടക്കുമ്പോഴാണ് സമൃദ്ധി പദ്ധതി പ്രകാരം തോടുകളും ചാലുകളും വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി 3.5 മീറ്റർ എന്നുള്ളത് 7 മീറ്ററായി വർദ്ധിപ്പിച്ചത്. ഇതോടെ പദ്ധതിക്ക് അനുവദിച്ച തുകയിൽ പാലം നിർമ്മാണം പൂർത്തിയാക്കാനായില്ല. നിർമ്മാണത്തിനായി എത്തിച്ച ഇരുമ്പ് ഷീറ്റുകളേറെയും തോടിനകത്ത് കിടക്കുകയാണ്. മഴക്കാലമായാൽ തോട്ടിൽ വെള്ളം പൊങ്ങുകയും വീണാൽ ജീവഹാനി വരെ സംഭവിക്കുകയും ചെയ്യാമെന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. ദിവസങ്ങൾക്ക് മുമ്പ് സൈക്കിളിൽ വീട്ടിലേക്ക് പാലത്തിലൂടെ വരികയായിരുന്ന വിദ്യാർത്ഥി തോട്ടിലേക്ക് മറിഞ്ഞു വീണ സംഭവം ഇവിടെയുണ്ടായി. പാലമില്ലാത്തത് കാരണം തോടിന്റെ കരയിലെ പ്രദേശവാസികൾ ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. നവകേരള സദസ്സിലും അല്ലാതെയും പുതിയ പാലം നിർമ്മിക്കാനായി മുഖ്യമന്ത്രിക്കും മന്ത്രി സജി ചെറിയാനും നിവേദനം നൽകിയിരുന്നു. പുതിയ പാലം വന്നുകഴിഞ്ഞാൽ ചിറ്റാറ്റുവേലി പാടശേഖരത്തിലേക്ക് വാഹന സൗകര്യവും സാധ്യമാകും. നിലവിലിവിടെ 30% പാടവും കൊയ്യാതെ ഇട്ടിരിക്കുകയാണ്. കൊയ്തെടുക്കുന്ന നെല്ല് കൃത്യമായി റോഡിലേക്ക് എത്തിക്കാൻ ഗതാഗത മാർഗമില്ലാത്തതാണ് പ്രധാന കാരണം. Kerala Vision News, Pathanamthitta.